വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചെറുതോണി യൂണിറ്റിൽ വാർഷികാഘോഷങ്ങളും ഭരണസമിതി തെരഞ്ഞെടുപ്പും നടത്തി. ജില്ലാ പ്രസിഡന്റ് സണ്ണി പൈമ്പിള്ളി ഉദ്ഘാടനം നിർവഹിച്ചു. നിലവിലെ പ്രസിഡന്റ് ജോസ് കുഴിക്കണ്ടം ഉൾപ്പെടെയുള്ള ഭരണസമിതിയെ വീണ്ടും തെരഞ്ഞെടുത്തു.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചെറുതോണി യൂണിറ്റിന്റെ വാർഷിക പൊതുയോഗവും ഭരണസമിതി തെരഞ്ഞെടുപ്പുമാണ് നടന്നത്. ജില്ലാ വ്യാപാര ഭവൻ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി ജില്ലാ പ്രസിഡന്റ് സണ്ണി പൈമ്പള്ളിൽ ഉദ്ഘാടനം ചെയ്തു.
വളരെ നല്ല കാര്യക്ഷമമായ പ്രവർത്തനമാണ് കഴിഞ്ഞ രണ്ട് വർഷക്കാലം ഈ ജോസിന്റെയും ബാബുവിന്റെയും പ്രേംകുമാറിന്റെയും നേതൃത്വത്തിലുള്ള കമ്മിറ്റി നടത്തിയത് എന്ന കാര്യത്തിൽ ജില്ലാ കമ്മിറ്റിക്ക് അതിയായ സന്തോഷമുണ്ട്. പ്രത്യേകമായ അഭിനന്ദനം രേഖപ്പെടുത്താൻ ഈ സന്ദർഭം വിനിയോഗിക്കുന്നു.
യൂണിറ്റ് പ്രസിഡന്റ് ജോസ് കുഴികണ്ടം അധ്യക്ഷനായിരുന്നു. സെക്രട്ടറി ബാബു ജോസഫ് റിപ്പോർട്ടും ട്രഷറർ പ്രേംകുമാർ എസ് കണക്കുകളും അവതരിപ്പിച്ചു. വൈസ് പ്രസിഡന്റ് എൻ ജെ വർഗീസ് സ്വാഗതവും പി എസ് ജോസഫ് നന്ദിയും രേഖപ്പെടുത്തി. മുൻകാല പ്രസിഡന്റുമാരായ A T Ouseppachan, Parathodu Antony, P C Ravindranath, Vinu P Thomas, Kuriachan Anaswara, വനിതാ വിംഗ് പ്രസിഡന്റ് ആഗ്നസ് ബേബി തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. തുടർന്ന് നടന്ന ഭരണസമിതി തെരഞ്ഞെടുപ്പിൽ block president C K Raju മുഖ്യ വരണാധികാരിയായിരുന്നു. നിലവിലെ പ്രസിഡന്റ് ജോസ് കുഴികണ്ടം ഉൾപ്പെടെ ഭരണസമിതിയെ വീണ്ടും തെരഞ്ഞെടുത്തു. ഇവർ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരവുമേറ്റു. ചടങ്ങിൽ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെ ആദരിച്ചു. ജില്ലാ ആസ്ഥാന പട്ടണമായ ചെറുതോണിയിൽ പൊതു ശൗചാലയവും ബസ് കാത്തിരിപ്പ് കേന്ദ്രവും സ്ഥലം ലഭ്യമാകുന്ന മുറയ്ക്ക് നിർമ്മിച്ചു നൽകുമെന്ന് ജില്ലാ പ്രസിഡന്റ് സണ്ണി പൈമ്പള്ളിൽ പറഞ്ഞു. Idukki vision news, Idukki.